യുവതാരം അന്തരിച്ചു. 10 ലക്ഷത്തിലധികം പേർ സമൂഹമാധ്യമങ്ങളിലൂടെ പിന്തുടരുന്ന പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഫറ എൽ കാദിയാണ് അന്തരിച്ചത്. 36 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. മാൾട്ടയിൽ അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു ഫറ. ഒരു ബോട്ടിൽ ബോധരഹിതയായി താരത്തെ കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ മാത്രമല്ല, മികച്ച ഒരു ആർക്കിടെക്റ്റായും പേരെടുത്ത ഫറയ്ക്ക് 36 വയസ്സായിരുന്നു. 10 ലക്ഷത്തിലധികം ആരാധകരാണ് താരത്തിന് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ഫറ എൽ കാദിക്ക് ആദരാഞ്ജലികൾ.